ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ കറുത്ത അധ്യായമായ അടിയന്തരാവസ്ഥയ്ക്ക് അരനൂറ്റാണ്ട്. പൗരസ്വാതന്ത്ര്യവും ജനാധിപത്യവും നിഷ്ഠൂരമായി അടിച്ചമർത്തിയ അധികാര ഗർവിന്റെ അടയാളപ്പെടുത്തൽ. 1975 ജൂൺ 25-നാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ലോകസഭാംഗത്വം അലഹബാദ് ഹൈക്കോടതി റദ്ദാക്കിയപ്പോൾ അതിനെ മറികടക്കാനായി കൊണ്ടുവന്നതായിരുന്നു അടിയന്തരാവസ്ഥ. രാഷ്ട്രപതി ആയിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് കേന്ദ്ര മന്ത്രിസഭയുടെ ശുപാർശയ്ക്ക് അംഗീകാരം നൽകിയതോടെ അർദ്ധരാത്രിയിൽ അടിയന്തരാവസ്ഥ നിലവിൽ വന്നു. മണിക്കൂറുകൾക്കകം രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാക്കൾ അറസ്റ്റിലായി. Morarji Desai, Chandrasekhar, A B. Vajpayee, L K. Advani, George Fernandes, Charan Singh, AKG തുടങ്ങിയ നേതാക്കൾ നേരം പുലരും മുമ്പേ അറസ്റ്റിലായി. ജയപ്രകാശ് നാരായണനെയും ജയിലിലടച്ചു. പൗരാവകാശങ്ങൾ പരക്കെ ചവിട്ടി മെതിക്കപ്പെട്ടു. RSS പോലെയുള്ള പ്രസ്ഥാനങ്ങളെ നിരോധിച്ചു. പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. പൊതുയോഗങ്ങളും പ്രകടനങ്ങളും വിലക്കി. തൊഴിലാളി യൂണിയനുകളെ ചങ്ങലക്കിട്ടു. അടിയന്തരാവസ്ഥയുടെ അടിച്ചമർത്തലുകൾ നേരിട്ട നിരവധി പേർ ഇന്നും നമുക്കിടയിലുണ്ട്.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം സംഘപ്രവർത്തകർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പ്രവർത്തനം തുടങ്ങി. കുരുക്ഷേത്രം എന്ന് പറയുന്ന ഒരു അണ്ടർഗ്രൗണ്ട് ന്യൂസ് പേപ്പർ വരെ ഇറക്കി. ഇത് കണ്ടുപിടിക്കാനായിട്ട് പോലീസ് നാല് ഭാഗത്തും പ്രയാണം തുടങ്ങി. കണ്ണി കാണുന്നവരെയും സംശയം തോന്നിയവരെയൊക്കെ പാതിരാത്രിക്ക് വീടുകളിൽ ചെന്ന് പിടിച്ചിറക്കിക്കൊണ്ട് ക്രൂരമായ പീഡനങ്ങൾ കൊടുത്ത് എന്നിട്ടും സാധിച്ചില്ല. അതിനെതിരെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സത്യാഗ്രഹ സമരം നടത്തി. ഇതിൽ നിന്ന് രാഷ്ട്രത്തെ മോചിതനാക്കാൻ വേണ്ടി സംഘം തീരുമാനമെടുത്ത് അതിന്റെ ഫലമായിട്ട് 1975 നവംബർ 20-ാം തീയതി ഞാനും 10 പേരും കൂടെ, അങ്ങനെ 11 പേര് ആലപ്പുഴ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന് മുമ്പിൽ രാവിലെ 10 മണിക്ക് ലഘുലേഖയും മറ്റു കാര്യങ്ങളൊക്കെ വിതരണം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ചുകൂടി അടിയന്തരാവസ്ഥയ്ക്കെതിരെ മുദ്രാവാക്യം മുഴക്കി. ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരെ ഞങ്ങളുടെ ബാച്ച് ലീഡറായിരുന്ന മാവേലിക്കര താലൂക്ക് പ്രചാരക്കായിരുന്ന ശിവദാസൻ അദ്ദേഹം പ്രസംഗിച്ച് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങനെ പ്രസംഗം നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വലിയ വണ്ടി വന്ന് ഞങ്ങളെല്ലാവരും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ചെന്ന ആ സമയം മുതൽ തന്നെ ഞങ്ങൾക്ക് ക്രൂരമായ പീഡനങ്ങൾ തുടങ്ങി. അതിന്റെ ഉദ്ഘാടനം അന്നത്തെ സബ് ഇൻസ്പെക്ടറായിരുന്ന ശ്രീനിവാസനായിരുന്നു. ഇസ്പേഡ് ഗോപി എന്ന് പറയുന്ന നരാധമൻ ആലപ്പുഴക്കാരനാണ്. കരുണാകരന്റെ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ ഭക്തനായിരുന്നു. അതുകൊണ്ട് വെറും ഒരു ഓഫീസറായിരുന്ന അയാളെ എമർജൻസി സ്പെഷ്യൽ സ്ക്വാഡ് എന്നുള്ള രീതിയിലൊരു പവർ കൊടുത്തിട്ട് അതിന്റെ DYSP ആക്കി. അങ്ങനെ ആലപ്പുഴ ജില്ലയിൽ എവിടെയൊക്കെ സംഘപ്രവർത്തകരുണ്ട് അവരെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന അതിക്രൂരമായ പീഡനങ്ങൾ പറഞ്ഞറിയിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ആ പീഡനങ്ങൾ. പക്ഷേ ഇന്നും ജീവച്ഛവമായിട്ട് ജീവിക്കുന്ന കുറച്ച് പേര് ഇന്നുമുണ്ട്. ഇന്നത്തെ അവരെ സഹായിക്കാനോ അവരുടെ കാര്യം അന്വേഷിക്കാനോ ഒരു പ്രസ്താവനവും പിന്നീട് വന്നില്ല. പിന്നീട് വന്ന കേന്ദ്ര ഗവൺമെൻറ് അവരെ അനുഭാവപൂർവ്വം നോക്കണം. അന്ന് ഇന്നും ഞങ്ങൾക്ക് ഒരേ ഒരു ഡിമാൻഡേ ഉള്ളൂ, ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് പ്രഖ്യാപിക്കണം. ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരെ പൊരുതിയ ഞങ്ങൾ ഈ ശാരീരികമായ പീഡനങ്ങളേറ്റ് ഇന്നും വേലയെടുത്ത് തിന്നാൻ മേലെ ജീവിച്ചിരിക്കുന്ന കുറച്ച് പേര് ജീവിച്ചിരിപ്പുണ്ട്. അവരെ സഹായിക്കേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനില്ലേ?
പീഡനങ്ങൾ അനുഭവിച്ച വ്യക്തികളിൽ പലരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ജീവശവങ്ങളായിട്ടാണ് ഇന്ന് അവരെല്ലാവരും നിലകൊള്ളുന്നത്. അവരുടെ രോഗാവസ്ഥയും അവരുടെ ആരോഗ്യാവസ്ഥയും കണ്ട് നമ്മുടെ നേതൃത്വം, നമ്മുടെ ഭരണകൂടം ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളെ ഒന്ന് അംഗീകരിക്കുവാനോ മാനിക്കുവാനോ ഉള്ള മനസ്സിൽ കാണിക്കണം. നരേന്ദ്രമോദിജി ഈ ഭാരതത്തിലുള്ള എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും സസൂക്ഷ്മം പരിശോധിച്ചുകൊണ്ട് അതിനുവേണ്ട നടപടികളെല്ലാം ദ്രുതഗതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഭരണകൂടവും നേതൃത്വവുമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയിക്കാവുന്ന രീതിയിൽ ഞങ്ങളിപ്പോൾ മനസ്താപപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഞങ്ങളെ ഒന്ന് മനസ്സ് ആശ്വസിപ്പിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് ഈ അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം ആചരിക്കുമ്പോഴും ഇതൊരു ഹത്യാദിനമായിട്ട് പാർലമെൻറ്റിൽ അംഗീകരിച്ചെങ്കിൽ പോലും ഞങ്ങളുടെ മനസ്സിലേക്കൊരു സംതൃപ്തി അടയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു അംഗീകാരം ഈ ഗവൺമെൻറ് തരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്. അത് മാനിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ നിമിഷത്തിൽ പറയുവാനുള്ളത്.
ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ തുടങ്ങിയ വാഴ്ത്തുപാട്ടുകൾ മാത്രം രാജ്യമെങ്ങും മുഴങ്ങി. പോലീസ് ക്രൂരതകൾ നാടെങ്ങും അരങ്ങേറി. ഒരു പാർട്ടിക്കും അവരെ പിന്തുണയ്ക്കുന്ന കക്ഷികൾക്കും മാത്രമായിരുന്നു പ്രവർത്തന സ്വാതന്ത്ര്യം. 2 വർഷമാണ് ഈ കിരാതാവസ്ഥയിൽ രാജ്യം നെരിഞ്ഞമർന്നത്. 1977 മാർച്ചിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും അവർ നയിച്ച കോൺഗ്രസും സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. ജനസംഘം, സ്വതന്ത്ര പാർട്ടി, ലോക്ദൾ തുടങ്ങിയ കക്ഷികളുടെ നേതാക്കൾ ജയിലിൽ വെച്ച് രൂപീകരിച്ച ജനതാ പാർട്ടിയാണ് അന്ന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അവരുടെ നേതാവായ മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായി. ക്യാബിനറ്റിൻ്റെ ആദ്യത്തെ തീരുമാനം അടിയന്തരാവസ്ഥ പിൻവലിക്കുക എന്നതായിരുന്നു. രാഷ്ട്രപതി അതിന് അംഗീകാരം നൽകിയതോടെ രാജ്യത്തെ വലിഞ്ഞു മുറുക്കിയ അസ്വാതന്ത്ര്യത്തിൻ്റെ ചങ്ങലക്കെട്ട് പൊട്ടിത്തകർന്നു. ജനാധിപത്യവും പൗരസ്വാതന്ത്ര്യവും പുനഃസ്ഥാപിക്കപ്പെട്ടു. അരനൂറ്റാണ്ട് പിന്നിടുമ്പോഴും അടിയന്തരാവസ്ഥയുടെ നാളുകൾ ഉണങ്ങാത്ത മുറിവായി ഇന്നും അവശേഷിക്കുന്നു. WIN media, Alappuzha.